യേശുവിന്റെ നാമത്തിൽ യേശുവിന്റെ ഗുരിശിന്റെ അടയാളത്തിൽ യേശുവിന്റെ തിരുരക്തത്തിന്റെ ശക്തിയിൽ യേശുവിന്റെ തിരുവചനത്തിന്റെ യോഗ്യതയിൽ പരിശുദ്ധ ബലിയുടെ യോഗ്യതയിൽ ദിവ്യകാരുണ്യത്തിന്റെ യോഗ്യതയിൽ തിരുസഭയ്ക്ക് നൽകപ്പെട്ട അധികാരത്തിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ വിശുദ്ധ മിക്കായിലിന്റെ മധ്യസ്ഥതയിൽ മുഖ്യദൂതന്മാരുടെ മധ്യസ്ഥതയിൽ പത്രോസ് പൗലോസ് പൗലോസ്ലീഗന്മാരുടെ മധ്യസ്ഥതയിൽ പന്ത്രണ്ട് അപ്പസ്തോലന്മാരുടെ മധ്യസ്ഥതയിൽ വിശുദ്ധ അന്തോണീസിന്റെ മധ്യസ്ഥതയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മധ്യസ്ഥതയിൽ വിശുദ്ധ വിൻസെന്റ് ഫെററിന്റെ മധ്യസ്ഥതയിൽ വിശുദ്ധ ജോൺ മരിവിയാനയുടെ മധ്യസ്ഥതയിൽ വിശുദ്ധ ബാദ്രിയുടെ മധ്യസ്ഥതയിൽ സകല വിശുദ്ധന്മാരുടെയും പുണ്യവാന്മാരുടെയും കൂട്ടായ്മയിൽ എനിക്ക് നൽകപ്പെട്ട അധികാരത്തിൽ ഇപ്പോൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ മേൽ ഇവരുടെ കുടുംബങ്ങളുടെ മേൽ ശരീരത്തിന്റെ മേൽ മനസ്സിന്റെ മേൽ ആത്മാവിന്റെ മേൽ ചിന്തകളുടെ മേൽ ഓർമ്മയുടെ മേൽ ഭാവനയുടെ മേൽ ഇച്ഛാശക്തിയുടെ മേൽ മനസാക്ഷിയുടെ മേൽ മുറിവുകളുടെ മേൽ അനുഭവങ്ങളുടെ മേൽ അവോധ ഉപബോധ മനസ്സുകളുടെ മേൽ പ്രതാവാ യേശുവേ കാലാകാലങ്ങളായി ആധിപത്യം ഉറപ്പിച്ചിരിക്കുന്ന അന്ധകാരങ്ങളെ യേശുവിനെ കാൽ ചുവട്ടിലേക്ക് ബന്ധിക്കുന്നു കഴിച്ച ഭക്ഷണത്തിലൂടെ കുടിച്ച വെള്ളത്തിലൂടെ സമ്പർക്കം ചെയ്ത ഇടങ്ങളിലൂടെ സ്പർശനത്തിലൂടെ വ്യക്തിപരമായ തിന്മകളിലൂടെ പൂർവികാപന്ധനങ്ങളിലൂടെ പാരമ്പര്യ രോഗപീഠകളിലൂടെ ദൈവമേൻ ഈ മക്കളിലേക്ക് കടന്നു വന്ന അന്ധകാരങ്ങളെ തിന്മകളെ പൈശാചിക സ്വാധീനങ്ങളെ നസറാന യേശുവിന്റെ നാമത്തിൽ ശാസിക്കുന്നു ബന്ധിക്കുന്നു യേശുവിന്റെ കാഞ്ചുവെട്ടിലേക്ക് ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു